അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് സലീം ഹോട്ടലിൽ. അവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യും. 19 വർഷത്തിന് ശേഷമാണ് സലീം ഹോട്ടലിൽ വരുന്നത്. പണ്ടത്തെ പോലെ ആണോ അല്ലയോ എന്ന് ടെസ്റ്റ് ചെയ്യും. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇവിടെ ഇരിക്കുമെന്നുള്ളൊരു തന്ത്രം ഇവിടെ കണ്ടത് മച്ചിന്റെ മോളും കൊണ്ട് ഇതിത്തെ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുക. നമുക്കത് പൊറോട്ടയും കൊണ്ടുവന്നിട്ടുണ്ട്, പിന്നെ ഗ്രേവിയും കൊണ്ടുവന്നിട്ടുണ്ട്, പിന്നെ ചിക്കൻ ഫ്രൈ വരാനുണ്ട് പീസ്. ഓക്കെ, ഇത്ര ഉണ്ട് പൊറോട്ട കേട്ടോ. പണ്ടത്തെ കാട്ടി ഇച്ചിരി ചെറിയ പൊറോട്ട. ഇതാ ചിക്കൻ ഫ്രൈ വന്നിട്ടുണ്ട്. കാലിന്റെ പീസൊന്നുമില്ല, സാധാ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. എപ്പോഴും നമ്മൾ ചിക്കൻ ഫ്രൈക്ക് കിട്ടില്ല സലീം ഹോട്ടൽ തന്നെ. ഏകദേശം 19 വർഷങ്ങൾക്ക് ശേഷം ഞാൻ ചിക്കൻ ഫ്രൈ സലീം ഹോട്ടലിൽ നിന്ന് ഒരു ചിക്കൻ ഫ്രൈ കഴിക്കുക. ചിക്കന്റെ ചാറാണ് കേട്ടോ. ഇവിടെ ഭയങ്കര ബഹളമാണ് കേട്ടോ. ചിക്കന്റെ ചാറ് എടുക്കേണ്ട ആവശ്യമില്ല ഗൈസ്. ഇത് കണ്ടില്ലേ, ഇതിന്റെ പൊരി കുറേ കിട്ടും. ഇതാണ് ഇവിടുത്തെ ഹൈലൈറ്റ് സാധനം. പൊരി കുറച്ചെടുക്കുക, എന്നിട്ട് ചിക്കൻ കുറച്ച് പൊറോട്ട ഇച്ചിരി കട്ട് ചെയ്യാൻ തോന്നുന്നു. അതെന്താ പൊരിയിലങ്ങോട്ട് കുഴയ്ക്കുക.
കൊള്ളാം കേട്ടോ, ചിക്കൻ കൊള്ളാം.
ഇതാണ് ഇവിടുത്തെ ചിക്കൻ ഫ്രൈക്ക് നല്ല ചൂടുണ്ട്, കറക്റ്റ് ടേസ്റ്റാണ് കേട്ടോ. നല്ല ഒറിജിനൽ കിടിലയുണ്ട്. വെറും ലൈം കേട്ടോ, നല്ല പതച്ച് കിട്ടിയിട്ടുണ്ട്. എനിക്ക് സോഡ ലൈമ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. കുടിച്ചു വന്നിട്ട് ഞാൻ എന്തായാലും അഭിപ്രായം പറയാം. ഇതെങ്ങനെയുണ്ട് സാധനം? അടിപൊളിയാണ്, സൂപ്പറാട്ടോ. ഓക്കെ, ഇനി ഞാൻ എന്റെ സോഡ ലൈം ഒന്ന് കുടിച്ചോ. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ പണ്ട് തൊട്ടുള്ള കണ്ണാടി കേട്ടോ ഈ സലീം ഹോട്ടലിൽ. അപ്പോൾ നമ്മൾ ആ സലീം ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ടേസ്റ്റിന് വലിയ വ്യത്യാസം കുറവൊന്നുമില്ല. എന്റെ ഫ്രണ്ടേജ് മാത്രം ഒന്ന് മാറിയെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി അകമെല്ലാം ഒക്കെ സെയിം ആണ്. പിന്നെ കുറച്ചും കൂടെ ഒന്ന് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ മേളിൽ ഇത് രണ്ടാമത് കിട്ടിയതാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതിന്റെ മേളിൽ നമുക്ക് വന്നിരുന്ന് കഴിക്കാം. അകത്തോട്ട് ഞാൻ മേളിൽ കയറിയിട്ടില്ല, താഴെ നിന്ന് മാത്രമേ കഴിച്ചിട്ടുള്ളൂ പണ്ടൊക്കെ. അതുകൊണ്ട് ഇപ്പോൾ 10 മണി ആവാറായിട്ടുണ്ട് കേട്ടോ, 9:49. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് അടുത്ത നേരെ ട്രിൻസി എടുത്തിട്ട് കാണാം.